ദുബായിൽ നിന്ന് അൽസഫ സൗത്ത് എന്ന ടോൾ ഗേറ്റ് കൂടി വന്നു. അതോടൊപ്പം ബിസിനസ് ബേ ക്രോസിംഗിൽ ഒരു ടോൾ ഗേറ്റ് വന്നു. അങ്ങനെ രണ്ട് സാലിക്ക് പുതുതായിട്ട് വന്നപ്പോൾ എല്ലാവർക്കും ഒരു സംശയം തോന്നും, അൽസഫ സൗത്തും അൽസഫ നോർത്തും ഇത് രണ്ടും അടുത്തടുത്താണല്ലോ, ഇത് കടന്നു പോകുമ്പോൾ രണ്ടിടത്ത് ടാക്സ് കൊടുക്കണമോ, നമ്മൾ ഈ സാലിക് കൊടുക്കേണ്ടി വരുമോ? എന്നാൽ RTA ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ഒരു സൗത്തും നോർത്തും തമ്മിൽ അൽസഫയിൽ കടന്നു പോകുമ്പോൾ ഒരു മണിക്കൂറിനുള്ളിലാണ് കടന്നു പോകുന്നതെങ്കിൽ ഒറ്റ സാലിക്കേ കട്ടാവുകയുള്ളൂ എന്ന കാര്യം. ഇനി ഈ ഇൻഫർമേഷനോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, നമുക്കിപ്പോൾ ബിസിനസ് ബേ ക്രോസിംഗ് ഉണ്ട്, അൽസഫ സൗത്ത് ഉണ്ട് പുതുതായിട്ട് വന്ന. ഇത് രണ്ടും വേണ്ട, കാശ് കൊടുക്കാനേ തയ്യാറല്ല എന്ന് പറയുന്നവർക്ക് ആൾട്ടർനേറ്റീവായിട്ടുള്ള റൂട്ട്സ് 4ഉം 2ഉം 6 എണ്ണം വേറെയുണ്ട്, കാശ് കൊടുക്കാതെ പോകാൻ പറ്റിയ റൂട്ട്സ്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിരുന്നാൽ സാലിക് എക്സ്ട്രാ കൊടുക്കേണ്ടി വരില്ല എന്നതാണ് RTAയും അറിയിച്ചിരിക്കുന്നത്. ദുബായിലോ നോർത്തേൺ എമിറേറ്റ്സിലോ വെച്ച് ഇന്ത്യൻ പ്രവാസികൾ മരണമടഞ്ഞാൽ മൃതദേഹങ്ങൾ നാട്ടിലയക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഒരു അഡ്വൈസറി, ഒരു മുന്നറിയിപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ വിവിധ തലങ്ങളിൽ നിന്നുള്ള നിരവധി ആളുകൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ വിളിച്ചു. അപ്പോൾ ഇനി സോഷ്യൽ വർക്കേഴ്സിന് ഇടപെടാൻ പറ്റുമോ പറ്റില്ലയോ എന്ന കാര്യം തിരുത്തി പറയൂ എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺസുലേറ്റ് ഒറ്റ കാര്യം പറഞ്ഞിരിക്കുന്നത്, ഈ മൃതദേഹങ്ങൾ അയക്കുന്നതിൻ്റെ പേരിൽ ചില ഏജൻറ്റുമാർ കൂടുതലായിട്ട് കാശ് ഈടാക്കി ബന്ധുക്കളെ, മരിച്ചുപോയ ആളുടെ ബന്ധുക്കളെ ചൂഷണത്തിന് വിധേയമാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളതാണ്. അത്തരം ചൂഷണങ്ങൾ ഒരു കാരണവശാലും വച്ചു പൊറുപ്പിക്കില്ല. അതിനുവേണ്ടി പൊതുജനങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ, ഇങ്ങനെ ഒരു മരണം കുടുംബത്തിലോ വേണ്ടപ്പെട്ടവരിലോ ഉണ്ടായാൽ ആദ്യം കോൺസുലേറ്റിനെ വിളിച്ചറിയിക്കുക. 050 734 7676 ഈ നമ്പർ എല്ലാവരും സേവ് ചെയ്ത് വെക്കണം. കോൺസുലേറ്റ് നമുക്ക് പറഞ്ഞു തരും എവിടെയാണ് മരണമടഞ്ഞത്, അവിടെ ആരെ കോണ്ടാക്ട് ചെയ്യണം എന്നുള്ളത്. കോൺസുലേറ്റ് പറഞ്ഞിരിക്കുന്ന ചില റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനപ്പുറം കാശ് വാങ്ങാനൊന്നും ആരെയും അനുവദിക്കില്ല എന്ന് മനസ്സിലാക്കണം. അതുപോലെ വളരെ പാവപ്പെട്ട ആളാണ് മരിച്ചത്, കുടുംബത്തിന് നിവൃത്തിയില്ല, സാമ്പത്തിക ഭദ്രതയില്ല, കാശ് കൊടുക്കണം അങ്ങോട്ട്, ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ അത് നാട്ടിൽ നിന്ന് പഞ്ചായത്ത് ഓഫീസ് അടക്കമുള്ള വിവിധ സംസ്ഥാന തല സംവിധാനങ്ങൾ അറിയിക്കാൻ വേണ്ടിയുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇടത്തരക്കാരെയും ഏജൻറ്റുമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും ചൂഷണത്തിന് വിധേയമാക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ത്യൻ കോൺസുലേറ്റ് ഇക്കാര്യം ദുബായിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്.
അതനുസരിച്ച് പൊതുജനങ്ങൾ ബോധമുള്ളവരായിരിക്കണം എന്ന കാര്യം ഞങ്ങളും ഓർമ്മിപ്പിക്കുന്നു. ലോകത്ത് പലയിടങ്ങളിലും ഈ ഓട്ട മത്സരങ്ങളും ആരോഗ്യം മുൻനിർത്തി ബോധവൽക്കരണത്തിന് വേണ്ടിയുള്ള ഓട്ടവും നടത്തവും ഒക്കെ നടക്കാറുണ്ടല്ലോ. പക്ഷെ ദുബായിൽ ഇന്ന് ഈ നവംബർ 24 ഞായറാഴ്ച രാവിലെ 6:30-ക്ക് ആരംഭിച്ച ഒരു ദുബായ് റൺ, ഇതിൽ സാധാരണ 5000, 10,000, 30,000, 50,000 ഇങ്ങനെയൊക്കെയാണ് ഓരോ രാജ്യത്തും കണക്ക് പറയുന്നത്. പക്ഷേ ദുബായ് രാജകുമാരൻ ഹിസാൻ ഷേഖ് ഹംദാൻ നയിച്ച ദുബായ് റണ്ണിൽ 2,78,000-ത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത് പങ്കെടുത്തു എന്നുള്ളതാണ്. ഇതൊരു വലിയ റെക്കോർഡാണ്. ആളുകൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഒരു ബോധവൽക്കരണ പദ്ധതിയുമായി എത്ര വളരെയധികം അടുപ്പമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു സംഭവം കൂടിയായി ഇത് മാറിയിരിക്കുകയാണ്. എല്ലാവർക്കും ട്വിറ്ററിലൂടെ ഷേഖ് ഹംദാൻ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. Dubai varthaയുടെ നവംബർ 24-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.